ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
നിർണായകമായിട്ടുള്ളൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ അസമത്വമുള്ള രാജ്യങ്ങളുടെ പട്ടികയാണ് ലോകബാങ്ക് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നാലാം സ്ഥാനമാണ്. ചൈന, യു എസ് അവരെയൊക്കെ മറികടക്കുന്ന രീതിയിലാണ് ഇന്ത്യയുടെ കുതിപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ? എന്തുകൊണ്ടൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യയെ അവര് പരിഗണിച്ചിരിക്കുന്നത്?
ലോകത്തിലെ ഏറ്റവും സാമ്പത്തിക അസമത്വം കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നാണ് ലോക ബാങ്ക് റിപ്പോർട്ട് വെളിവാക്കുന്നത്. ഇത് പലർക്കും ഞെട്ടലാണ്, പ്രത്യേകിച്ചും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക്. കാരണം ഇന്ത്യയിലെ വലിയ രീതിയിൽ സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്നു, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്നത് ഇന്ത്യയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു നിരന്തര പ്രഖ്യാപനങ്ങളാണ് അല്ലെങ്കിൽ പ്രസ്താവനകൾ നമ്മൾ പല രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ അല്ല കേന്ദ്ര സർക്കാരല്ല ഇത് പറയുന്നത്, ലോകബാങ്ക് പറയുന്നത് ഇന്ത്യയിൽ സാമ്പത്തിക അസമത്വത്തിന്റെ ഒരു ലോകത്തിലെ സാമ്പത്തിക അസമത്വം ഉള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. അതായത് ഇന്ത്യയെക്കാൾ അധികം സാമ്പത്തിക അസമത്വങ്ങളുള്ളത് അല്ല, ക്ഷമിക്കണം, ഇന്ത്യയെക്കാൾ അധികം സാമ്പത്തിക സമത്വമുള്ളത് വെറും മൂന്ന് രാജ്യങ്ങളിൽ മാത്രമാണ്. ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിലും ഇന്ത്യയെക്കാൾ കുറവ് സാമ്പത്തിക അസമത്വം മാത്രമേ ഉള്ളൂ. അതായത് ആ ലിസ്റ്റ് പ്രകാരം സ്ലോവാക്യൻ റിപ്പബ്ലിക്, അതുപോലെ സ്ലൊവേനിയ, ബെലോറസ്, ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളിൽ മാത്രമേ ഇന്ത്യയെക്കാൾ കുറവ് സാമ്പത്തിക അസമത്വം, അതായത് അവർക്ക് മാത്രമേ ഉള്ളൂ സാമ്പത്തിക സമത്വം ഇന്ത്യയെക്കാൾ മെച്ചപ്പെട്ടത്. ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയെക്കാൾ അധികം സാമ്പത്തിക അസമത്വമാണുള്ളത്. അങ്ങനെ സാമ്പത്തിക അസമത്വം കൊടികുത്തി വാഴുന്ന ലോകത്തിൽ ഇന്ത്യ അത്ര മോശം പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്. ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വം വളരെ കുറഞ്ഞു ഈ കാലഘട്ടങ്ങളിലെന്നാണ് ലോകബാങ്കിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പോ ഗൗതം ഇപ്പൊ ചോദിച്ചതുപോലെ ഇത് എത്രമാത്രം വിശ്വസിക്കാം, അതൊരു ചോദ്യമാണ്. പക്ഷേ അത് ദൈനംദിന ജീവിതത്തിന്റെ ജീവിതത്തിൽ പോലും നമുക്ക് നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ പലപ്പോഴും കാണുന്ന സത്യം എന്ന് പറയുന്നത്, പിന്നെ നിങ്ങളുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അത്ര സാമ്പത്തിക അസമത്വം ഇന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ചുറ്റും നോക്കുക. അതായത് ഇന്ന് ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ, ഇപ്പൊ ചില ചില ആൾക്കാർ ഉടനെ പറയും കേരളം എന്തോ വ്യത്യസ്ത ഭൂമിയാണ്. ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് കേരളം. ചെറിയ രീതിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നമ്മളെക്കാൾ അത് കേരളത്തിനേക്കാൾ അധികം സാമ്പത്തിക അസമത്വം ഉണ്ടായിരിക്കാം. പക്ഷേ കേരളത്തിലെ പോലെ തന്നെ മറ്റു പല എല്ലാ സംസ്ഥാനങ്ങളിലെയും അസമത്വം കുറഞ്ഞു എന്നുള്ളതാണ് സത്യസന്ധമായ വസ്തുത. അതായത് ഞാനിപ്പോൾ ഒരു കാര്യം പറയാം.
ഒരു വ്യക്തിയെ, ഒരു പിന്നെ കൂലിപ്പണിക്കാരനെ ദൈനംദിന ശാരീരിക അധ്വാനം ആവശ്യമുള്ള ഒരു ജോലിക്ക് കേരളത്തിൽ ഇന്ന് ആയിരം, ആയിരത്തി ഇരുന്നൂറ് അല്ലെ ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ കൊടുക്കാതെ ഒരു വ്യക്തിയും തൊഴിലിന് കിട്ടത്തില്ല. ഞാൻ ഈ പറയുന്നതിൽ ഒരു വാസ്തവ വിരുദ്ധതയില്ല. നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ചെന്നാലും ഏതാണ്ട് ഇതേ അവസ്ഥയാണ്. അതായത് പണ്ട് പിന്നെ എറണാകുളത്ത് കലൂർ ബസ് സ്റ്റാൻഡിൽ വന്നാൽ, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ രണ്ടായിരത്തിലൊക്കെ അവിടെ റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ കലൂർ ബസ് സ്റ്റാൻഡിൽ പരിസരത്തുമായിട്ട് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് തമിഴ്നാട്ട് തമിഴ്നാട് സ്വദേശികൾ അവിടെ തൊഴിലന്വേഷിച്ച് രാവിലെ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ അവരെ ഹയർ ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. ഇപ്പൊ കെട്ടിടം പണി നടക്കുന്നവരെ, അല്ലെങ്കിൽ മറ്റ് ജോലിക്ക് ആളെ ആവശ്യമുള്ളവരെ, ഇവരൊക്കെ അവിടെ വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ട് പോയത്. ഇന്ന് തിരുവനന്തപുരത്തും ഇതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് തമിഴ്നാട് സ്വദേശികളെ അങ്ങനെയൊന്നുമുള്ള സ്ഥലത്ത് കാണാൻ പറ്റില്ല. പകരം ഇന്ന് നമ്മൾ ഈ ബംഗാളികളെന്ന് പറയ വിളിക്കുന്ന ബംഗാള, ആസാമ, പിന്നെ അതുപോലെ തന്നെ ഒഡീഷ, ജാർഖണ്ഡ്, ഇങ്ങനെയുള്ള കുറച്ച് സംസ്ഥാനത്തിലെ ആൾക്കാരാണ് ഇന്ന് കേരളത്തിൽ ശാരീരിക അധ്വാനമുള്ള തൊഴിലിനായിട്ട് വരുന്നത്. ഇനി അടുത്ത കാര്യം ഞാൻ പറയാം. മറ്റ് സംസ്ഥാനങ്ങളിലും ഏതാണ്ട് ഇതേ സ്ഥിതി തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ന്യൂഡൽഹിയിൽ ഒരു പിന്നെ ഒരു അടുക്കള അല്ലെങ്കിൽ ഒരു ഹൗസ് മെയ്ഡ് എന്ന് പറയുന്ന ഒരു ജോലിയിലുള്ള ഒരാൾക്ക് അവിടെ അവർക്ക് ഒരു ഏറ്റവും കുറഞ്ഞത് അറുന്നൂറ് രൂപ ഒക്കെ കൊടുത്ത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് കിട്ടില്ല. നഗരങ്ങളിലൊക്കെ തന്നെ സാമ്പത്തികമായിട്ട് അസമത്വം കുറഞ്ഞു. ലോകബാങ്ക് ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത് ലോകബാങ്കിന്റെ തന്നെ ഒരു പോവർട്ടി ഇൻഡെക്സ് ഉണ്ട്. ആ പോവർട്ടി ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
ആ പോവർട്ടി ഇൻഡെക്സ് പ്രകാരം ദൈനംദിന വരുമാനം രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഡോളർ കുറവുണ്ട കുറവുണ്ടെങ്കിലാണ് അവര് ദരിദ്രരാ. രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് അഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ ദൈനംദിന വരുമാനം ഏതാണ്ട് ഒരു ഡോളർ എനിക്ക് തോന്നുന്നു ഇപ്പൊ എൺപത്തഞ്ചോ എൺപത്തേഴോ രൂപയായിരിക്കണം അല്ലേ?
അതെ.
ആണെന്നാണ് എൻ്റെ ഒരു ആ അപ്പം ഒരു നൂറ്റി അമ്പത് രൂപയിൽ താഴെ വരുമാനമുള്ള ഒരാളെ മാത്രമേ ഒരു അതീവ ദാരിദ്ര്യം എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ ഇന്ന് കേരളത്തിൽ ഭിക്ഷ തണ്ടാനിരിക്കുന്നവർക്ക് പോലും ഇരുന്നൂറ് രൂപ ഒരു ദിവസം കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തല്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉം.
ഏ അപ്പം സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ സംശയം എന്ന് പറയുന്നത് നമുക്കിത് അംഗീകരിക്കാനുള്ള, ഇന്ത്യയുടെ പുരോഗതി അംഗീകരിക്കാൻ മടിയുള്ള ഒരുപാട് മലയാളികളുണ്ട്. അങ്ങനെയുള്ളവരിപ്പം നമ്മൾ താഴെ ഇത് പറയുമ്പം താഴെ നമ്മളെ തെറി വിളിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരും. അതൊരു രാഷ്ട്രീയമാണ്.
ഉം.
ആ രാഷ്ട്രീയത്തെ നമുക്കങ്ങ് മാറ്റി വെക്കാം.
ഉം.
അവരവരുടെ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ അങ്ങനെ അവിശ്വസിക്ക ഇത് ഈ കണക്കുകളിൽ അങ്ങനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് ധാന്യം വിതരണം ചെയ്തു.
ഉം.
ആ ധാന്യം ലഭിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഏതാണ്ട് എൺപത് കോടിയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഈ അന്ത്യോദയ സ്കീം അനുസരിച്ചിട്ടുള്ള ഈ ധാന്യങ്ങൾ ലഭിക്കുന്നത് ഒരു മാസം ഏതാണ്ട് മുപ്പത്തഞ്ച് കിലോ ധാന്യം ലഭിക്കും ഒരാൾക്ക്. തീർച്ചയായിട്ടും ആ മുപ്പത്തഞ്ച് കിലോ ധാന്യങ്ങൾ ഒരു മാസത്തേക്ക് മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ പദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസ് അഞ്ച് ലക്ഷം രൂപ വരെ പിന്നെ ഉള്ള തുകയ്ക്കുള്ള ഇൻഷുറൻസ്, പിന്നെ അതുപോലെ ഒരുപാട് ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീംസ്. ഇപ്പം ഇങ്ങനെയുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീംസ് ആണ് ഇന്ത്യയിലെ ദാരിദ്ര്യം മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചതെന്നാണ് ലോകബാങ്കിന്റെ കണക്കുകൾ പറയുന്നത്. അതിന് അവർ സൂചിപ്പിക്കുന്നത് വ്യക്തമായ കണക്കുണ്ട് ഇതിനൊക്കെ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ആ പിന്നെ അതീവ ദരിദ്രര് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും പതിനേഴ് കോടിയിലധികം കുറഞ്ഞു. അതായത് ദാരിദ്ര്യരേഖ ഈ പിന്നെ ദരിദ്രരുടെ ഒരു പട്ടികയിൽ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരുടെ പട്ടികയിൽ നിന്നും ഏതാണ്ട് പതിനേഴര കോടി പതിനെട്ട് കോടിയോളം ജനങ്ങൾ അതിൽ നിന്നും പുറത്തു കിടന്നു. ഇതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഇപ്പോ നിങ്ങൾ ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്, ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വം അങ്ങനെ കുറയുന്നുണ്ടോ? ഇവിടെ ലോകബാങ്കിന്റെ കണക്ക് പുറത്തു വന്നത് ലോകത്തിലെ പല രാജ്യങ്ങളിലെ സാമ്പത്തിക അസമത്വത്തെ താരതമ്യപ്പെടുത്തിയിട്ടാണ്. വസ്തുത നോക്കിക്കഴിഞ്ഞാൽ പണമുള്ളവന്റെ പണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, സംശയമൊന്നുമില്ല. കാരണം പണ്ടത്തെ കാലത്ത് നമ്മള് ഒരു ഗ്രാമത്തിലൊക്കെ ഒരു ബെൻസ് കാറോ ഒരു ഒക്കെ, അന്ന് ബി എം ഡബ്ല്യു ഒന്നും ഇന്ത്യയിലില്ല, ആകെ ഉള്ളത് ബെൻസാണ്. ബെൻസിന് ശേഷമാണ് പിന്നെ ഈ ടൊയോട്ട വരാൻ തുടങ്ങി. ചില പല വലിയ പണക്കാർ ഇമ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതൊക്കെ പൂർണ്ണമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന കാറാണ്. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അത്തരം ഒരു കാറ് വന്നാൽ ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുമായിരുന്നു. അതൊക്കെ വളരെ അപൂർവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എൻ്റെ പഠനകാലത്തൊക്കെ തിരുവനന്തപുരം നഗരത്തിലുമൊക്കെ തന്നെ നമ്മൾ വളരെ കുറച്ചാണ് അത്തരം കാറുകൾ കാണുന്നത്. അന്ന് കരുണാകരൻ ഒരു ബെൻസി സം പിന്നെ പിച്ച പിച്ച ബഷീർ എന്ന് പറയുന്ന ഒരാളുടെ ബെൻസ് കാറിൽ കരുണാകരൻ പോകുമായിരുന്നു. അപ്പൊ നമ്മൾ വലിയ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുക. ആ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കരുണാകരൻ എന്താ സാധാരണ കാറിൽ പോയിക്കൂടെ, അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ സ്വന്തമല്ലായിരുന്നു, മറ്റൊരാളുടെ കാർ അദ്ദേഹത്തിന് യാത്ര ചെയ്യാനായിട്ട് വിട്ടുകൊടുത്തിരുന്നു. അതിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോ പറയുന്നില്ല. അപ്പോ ഇതൊക്കെ ഒരു വലിയ കൗതുകമായിരുന്നു. ഇന്ന് നിങ്ങൾ ഏത് നാട്ടിൻപുറത്ത് ചെന്നാലും നിങ്ങൾക്ക് ബെൻസും ബി എം ഡബ്ല്യുവും ഏഹ് ഓഡിയും ഒക്കെ നിങ്ങൾക്ക് ചറപറാന്ന് പോകുന്നതാണ്. ഉം. ഇന്ത്യയിൽ ഏറ്റവും ഇപ്പം ഇന്ത്യയിൽ തന്നെ ഈ കമ്പനികളെല്ലാം ഉൽപാദനം നടത്തുന്നുണ്ട് കാറുകൾ. റോൾസ് റോയ്സ് പലപ്പോഴും ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്തോട്ട് എറണാകുളം വരെ ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ യാത്രക്കിടെ മൂന്ന് തവണ ഞാൻ റോൾസ് റോയ്സ് കാർ കണ്ടു.
അപ്പോൾ റോൾസ് റോയ്സ് കാർ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ലോകൈക കോടീശ്വരന്മാർ ഇവിടെ ഉണ്ട്. സ്വന്തം വിമാനങ്ങളുള്ള എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
നമ്മുടെ എം എ യൂസഫ് അലി അല്ലെ രവി പിള്ളയൊക്കെ സ്വന്തം ഹെലികോപ്റ്ററിലാണ് യാത്ര ചെയ്യുന്നത്.
ഉം.
ഇവർക്കൊക്കെ തന്നെ ജെറ്റ് സ്ട്രീം എന്ന് പറയുന്ന സ്വന്തം പ്രൈവറ്റ് ജെറ്റ് ഉണ്ട്.
ഉം.
അപ്പോ ഈ സാമ്പത്തിക അസമത്വം ആ അർത്ഥത്തിൽ ഒരുപക്ഷെ പിന്നെ കൂടിയിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ മറ്റൊരു കണക്ക് വായിച്ചു. ഇന്ത്യയുടെ സമ്പത്തിന്റെ നാൽപ്പത് ശതമാനവും ജി ഡി പിയുടെ നാൽപ്പത് ശതമാനവും വെറും ഒരു ശതമാനത്തിൽ താഴെയുള്ള ആൾക്കാരാണ് ഓൺ ചെയ്യുന്നത് എന്ന് പറയുന്നു. പക്ഷെ അത് പറയുമ്പോഴും ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ദരിദ്രരുടെ അതീവ ദരിദ്രർ, ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവരുടെ എണ്ണം ഇന്ന് തുലവും തുച്ഛമാണ്.
തുച്ഛമാണ്, അതെ.
ഭക്ഷണം ആർക്കും ഇന്ന് എൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ ഇതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ കണക്ക് സമയം സമയമായി എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ചുരുക്കി പറഞ്ഞാല് നമ്മുടെ സാമ്പത്തിക അസമത്വം നിലനിൽക്കുന്നുണ്ടാകാം. പക്ഷേ എൻ്റെ ഒരു വിലയിരുത്തലില് ഈ ദാരിദ്ര്യത്തിന്റെ സാ ഒരു ഒരു കാഴ്ച വളരെ കുറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനില്ലാത്ത ആൾക്കാരുടെ കാഴ്ച കുറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു വാക്കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ മാത്രമല്ല ഇത്. ഞാൻ ആസാം സ്വദേശിയായ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം അവിടെ പോലീസിൽ ഇൻസ്പെക്ടറാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹവുമായിട്ട് സംസാരിക്കും. അദ്ദേഹം ലോവർ ആസാം എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരുന്ന ആളാണ്. അവിടെ വളരെ ദാരിദ്ര്യമുള്ള അവികസിതമായ പ്രദേശമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തില് ആസാമിലൊക്കെ രണ്ട് നേരത്തിലധികം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഏതാണ്ട് ഇല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ.
ഉം.
അത് മിക്കവർക്കും ദിവസം ഒരു ഒരു നേരം മാത്രമേ ഭക്ഷണമുള്ളൂ. ഇന്ന് അത് പോയിട്ട് മൂന്ന് നേരവും ഭക്ഷണമുണ്ട്, ആവശ്യത്തിലധികം ഭക്ഷണമുണ്ട്. അവര് മീ പിന്നെ മീനും ഇറച്ചിയും ഒക്കെ വാങ്ങിച്ചതിനാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ഉം. അപ്പോ സ്ഥിതിഗതികൾ ഇന്ത്യയുടെ ആസാം പോലൊരു അവികസിത പ്രദേശത്ത് പോലും അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് വേണമെങ്കിൽ സത്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ രാഷ്ട്രീയ പ്രേരിതമായിട്ട്, പക്ഷെ അതുകൊണ്ട് സത്യം സത്യമല്ലാതെ ആകുന്നില്ല.
ഉം.
ഇതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും വളരെ വിലയേറിയ കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കേണ്ട, സന്തോഷിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ് ഇന്ത്യയിലെ അസമത്വം കുറയുന്നു എന്നത്. എന്നാൽ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ വല്ലാതെ വിളറി പിടിക്കുകയും അതിൽ അസ്വസ്ഥതയും പ്രകടിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളും ഈ നാട്ടിലുണ്ട് എന്നൊരു വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും കൂടുതൽ കൂടുതൽ അസമത്വങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി സാർ.